ഉണ്ടായിരുന്നു. ഇപ്പൊ ആ കാലിന്റെ പത്തിക്ക് ഭയങ്കര നീരായിരുന്നു.
പ്രാർത്ഥന കേൾക്കാൻ തുടങ്ങിയപ്പോൾ ആ വേദനകളെല്ലാം
പ്രാർത്ഥിച്ച സമയത്ത് അത് മാറിപ്പോയി.
ആ അതായത് പറഞ്ഞ ഏത് സിസ്റ്ററാ പറഞ്ഞത്? കാലിന്റെ പത്തിക്ക് നീരുണ്ടായിരുന്നു. ആരാ പറഞ്ഞത്?
ഉഷ ഉഷ.
സിസ്റ്റർക്ക് കാലിന്റെ പത്തിക്ക് നീരും ഉണ്ടായിരുന്നു, വേദന. എത്ര നാൾ സിസ്റ്റർ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
നേരത്തെ വേദന ഉണ്ടായിരുന്നു, ഇടയ്ക്ക് പോകും. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ മുതൽ രണ്ട് കാലിനും വേദനയായിരുന്നു, പത്തിക്ക് നീരും ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രാർത്ഥിച്ച സമയത്ത് ആ നീരും മാറിപ്പോയി, ഇപ്പൊ വേദനയും പോയി.
ഓ എന്റെ യേശു, ഇത് കർത്താവ്, അത് നീര് വറ്റിപ്പോയല്ലേ സിസ്റ്ററെ? നീരുണ്ടായിരുന്നു. നമുക്കറിയാം നീരൊക്കെ മാറണമെങ്കിൽ നല്ല പാടാണ്.
അതെ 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 അതെ.
ഇപ്പൊ സഹോദരി പറയാണ്, കാല് പ്രാർത്ഥിച്ച സമയത്ത് നീരും വറ്റിപ്പോയി, ആ രോഗശക്തി വേദനയും കൊണ്ടുപോയി. കർത്താവ് തൊട്ട കൃപയ്ക്ക് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. അടുത്തയാള് മ്യൂട്ട് മാറ്റി ഒരാൾ പറയുമ്പോ മറ്റൊരാൾ മൈക്ക് മ്യൂട്ട് ചെയ്യണേ.
ആമേൻ ആമേൻ ആമേൻ.
ആ പറഞ്ഞു.
ബ്രദറെ ബ്രദറെ എന്റെ ശരീരത്തിനും ഭയങ്കര വേദനയും ഒക്കെയായിരുന്നു.
ആ
പ്രാർത്ഥന കേട്ടപ്പോൾ എനിക്ക് ഇപ്പൊ ശരീരത്തിന് നല്ലൊരു സുഖമുണ്ട്.
ഇപ്പൊ വേദനയില്ല.
ഇപ്പൊ വേദനയില്ല.
ഓ യേശു അങ്ങ് അത്ഭുതം ചെയ്ത കൃപയ്ക്ക് നന്ദി. യേശുവിന്റെ അധികാരമുള്ള നാമം. ശരീരം മുഴുവൻ വേദനയായിരുന്നു. ആ പ്രാർത്ഥിച്ചപ്പോൾ ഡെലിവറൻസ് കർത്താവ് കൊടുത്തു. സൗഖ്യത്തിന് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless.
ആമേ ആമേ.
ബ്രദർ, ആ തൊടുപുഴ ഒരു റോസിലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആലോചന പറഞ്ഞായിരുന്നല്ലോ, അത് ഞാനായിരുന്നു.
പറഞ്ഞു.
എന്റെ മോളുടെ മോളുടെ ശരീരത്തിന് മുഴുവൻ വേദനയാണ്.
ആ ആ
അവൾക്കൊരു പനി വന്നതിന്റെ ആയിരുന്നു.
ഉം
അതിന് ശരീരത്തിന് കാലിനൊക്കെ ഭയങ്കര വേദനയായിട്ട് ആ, നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട്, ക്ലാസ്സിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു ഇപ്പൊ.
ആ ആ തൊടുപുഴയിൽ ഉം
അപ്പൊ എനിക്ക് അന്നേരം ആ റോസ്ലി എന്നും പറഞ്ഞിട്ട് ഒരു കണക്ട് ചെയ്തൊരു ആലോചന ഇപ്പം പറഞ്ഞായിരുന്നു ബ്രദർ.
ഉം ഉം ആ റോസ്ലിയായിട്ട് ബന്ധ
എനിക്കത് കറക്റ്റായിട്ട് ആ റോസ്ലി ആങ്ങളയുടെ വൈഫാണ്.
ഓ ഇന്ന് അവര് തൊടുപുഴയാണോ അതോ സിസ്റ്ററാണോ തൊടുപുഴയിലുള്ളത്?
ആ ഞാനാ തൊടുപുഴയുള്ളത്.
ഓ ഇന്ന് കർത്താവ് രണ്ടുപേരും തൊടുപുഴക്കാരാ.
രണ്ടുപേരും അതെ. ആ ആ
ഓ ഇന്ന് രണ്ടുപേരെയും ഈ കുടുംബത്തിന്റെ അകത്ത് ആ മോളെയും ഈ റോസ്ലിയുമായിട്ട് ബന്ധപ്പെടുത്തി ലോക്ക് ചെയ്തിട്ടത് ഇപ്പോൾ തമ്പുരാൻ വിടുവിക്കുക. ഒരു വേദന വിട്ടുമാറി മകള് സ്കൂളിൽ പോകും കേട്ടോ. ഇന്നു മുതൽ ആ വിടുതൽ കൽപ്പിക്കുന്നപ്പ യേശുവിന്റെ നാമത്തിൽ തന്നെ.
ഉവ്വ ഉവ്വ ആ ആമേ. ആ ആ ആ ആ മോളുടേതായിരുന്നു കഴിഞ്ഞ പ്രാ ദിവസം പിന്നെ സൗണ്ട് ബുദ്ധിമുട്ടുണ്ടായി.
God bless you. ആ
ആ, നാക്കിന്റെ അല്പം പൊസിഷൻ ഇങ്ങനെ മാറി തള്ളി വന്നതുപോലെ ഒരു വിഷമമുണ്ട്. എന്നാലും സൗണ്ട് നന്നായിട്ട് വന്നു. അത് പറയുമ്പോ അല്പം ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കുമ്പോഴും.
ഓ പോളിയം പോയതായിരുന്നു മോളല്ലേ? ഓ ഇന്ന് ആ മോൾക്ക് വിടുതലോട്ടോ.
ആ അതെ അതെ അതെ. ആ ഉവ്വ ഉവ്വ
തമ്പുരാൻ അപ്പൊ കണ്ടോ ഉറപ്പിച്ചതാ കേട്ടോ. അത്ഭുതകരമായ തമ്പുരാൻ ഉറപ്പിച്ചതാ സിസ്റ്ററെ.
ഉവ്വ
God bless you.
ആ ഉവ്വ
യേശുവിന്റെ നാ സിസ്റ്റർ പറഞ്ഞ നാക്ക് തള്ളിപ്പോയതാണ്, സൗണ്ട് നഷ്ടപ്പെട്ടു പോയതാണ്.
ആ അതെ.
പക്ഷെ ഇപ്പൊ സൗണ്ട് തിരിച്ചു വന്നല്ലേ?
ഉവ്വ, സൗണ്ട് തിരിച്ചു വന്നു, സംസാരിക്കുന്നുണ്ട്, എന്നാലും അത്ര ക്ലിയർ ആകുന്നില്ല.
ഓ ജീസസ്, ആ നാക്ക് ഇപ്പൊ തമ്പുരാൻ തൊടുക കേട്ടോ.
ആ
ഈ അഭിഷേകത്തോടു കൂടെ കൈവച്ചോണം, നാളെ സാക്ഷ്യമായിട്ട് തമ്പുരാൻ പറയും കേട്ടോ.
ആ ഉവ്വ ആമേ.
God bless you.
ഉവ്വ ആമേ ആമേ ആമേ.
God bless you sister. ആമേൻ. അടുത്തയാള്.
ഹലോ.
പറഞ്ഞോ.
പ്രൈസ്
ആ
ആ എനിക്ക് എൻ്റെ കൈയുടെ വലത്തെ കൈയുടെ ഓരത്തിന് ഭയങ്കര വേദനയായിരുന്നു. നേരത്തെ ഇങ്ങനെ ഒത്തിരി വേദന ഉണ്ടായി, അത് പ്രാർത്ഥിച്ചപ്പോൾ അതങ്ങ് വേദന മാറും. അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ വീണ്ടും വരുമായിരുന്നു.
ഉം
എനിക്ക് ഇന്ന് ഇപ്പൊ പ്രാർത്ഥിക്കാൻ ഇരുന്നപ്പോൾ തന്നെ നല്ല വേദനയായിരുന്നു. ഇതിപ്പം ആ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴും എൻ്റെ വേദന മാറിയില്ല. പക്ഷെ ഞാൻ എന്നാലും ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഈ സാക്ഷ്യം പറച്ചിൽ തീരുന്നതിന് മുമ്പ് എൻ്റെ കൈയുടെ വേദന മാറ്റി എനിക്ക് സാക്ഷ്യം പറയാനുള്ള ദൈവമേ ഞാനിങ്ങനെ പറഞ്ഞ് ഇപ്പം എൻ്റെ കൈക്ക് വേദനയില്ല.
ഓ യേശുവേ.
നല്ലൊരു പോലെ.
സിസ്റ്റർ, എത്ര നാള് സിസ്റ്റർ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇത് നേരത്തെ പ്രാർത്ഥിച്ച് എനിക്ക് ഞാനൊരു പ്രാവശ്യം വീണതാന്നിങ്ങനെ ബ്രദർ ഇങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ഉം
അപ്പൊ അതിനു വേണ്ടി ബ്രദർ പ്രാർത്ഥിച്ചായിരുന്നു കുറെ നാള് മുമ്പ്. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് വേദന അങ്ങ് മാറി നിൽക്കുവേ.
ഉം ഉം
എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ആ വേദന ഇങ്ങോട്ട് വരും. ഇന്ന് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഇപ്പോൾ ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു വേദനയില്ല. ഓരത്തിന് നല്ലൊരു ഭാരം കുറഞ്ഞ് പോലെ.
ഓ ജീസസ്. അതായത് പൂർണ്ണ വിടുതൽ ഇന്ന് കിട്ടി.
ആമേൻ. സ്തോത്രം.
ഓ എന്റെ യേശു. സിസ്റ്റർ പറഞ്ഞില്ലേ, വീഴ്ച നിമിത്തം ഉണ്ടായ വേദനയായിരുന്നു, പലപ്പോഴും അത് മാറി മാറി നിൽക്കുമായിരുന്നു, ഇന്നത് മൂർച്ഛിച്ചു വന്നു. എന്നാൽ പ്രാർത്ഥനാ സമയത്ത് സിസ്റ്റർ തീരുമാനിച്ചു, കർത്താവ് എനിക്ക് സാക്ഷ്യം പറയണം, തീരുമാനമെടുത്തു. യേശു തൊട്ടു. ഇപ്പൊ ഒരത്തിനും കുഴപ്പമില്ല, കൈക്കും കുഴപ്പമില്ല, വേദന യേശു തൊട്ടിരിക്കുന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് പ്രവർത്തിച്ച അത്ഭുതത്തിന് നന്ദി, യേശുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ആമേൻ.
God bless you.
Hello ബ്രദറെ.
പറഞ്ഞോ.
ബ്രദർ.
ആ പറഞ്ഞോ
ഹലോ. ആ ബ്രദറെ, എൻ്റെ മകന് പല്ല് വേദനയായിട്ട് എറണാകുളത്താണ് മകൻ.
ആ നമ്മൾ രമണി പറഞ്ഞ വെന്റിലേറ്ററിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ മകന് വേണ്ടി അനുജത്തിയുടെ മകൾക്ക് കഫത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം ബ്രദറെ.
Daddy, Dad, when you go Asda now? When you go
സിസ്റ്ററെ. ഇന്ന് കർത്താവ് അത്ഭുതമായിട്ട് അത് മാറ്റും. പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവൃത്തി അവിടെ വെളിപ്പെടും. അത്ഭുത സൗഖ്യത്തിന് നന്ദി പറയുന്നു കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ സമയത്ത് പ്രയർ റിക്വസ്റ്റുകൾ നിങ്ങൾ പ്രയർ ലൈൻ നമ്പറിലേക്ക് അയക്കുക. ഈ സമയം സാക്ഷ്യത്തിന്റെ സമയമാണ്. സാക്ഷ്യമുള്ളവർ വേഗത്തിലൊന്ന് പറഞ്ഞാട്ടെ.
Praise Lord brother.
ആ ചുരുക്കി പറയണ സാക്ഷ്യങ്ങളെല്ലാവേ. ആ
ഹലോ ബ്രദർ.
ആ
ആ നമ്മൾ രമണി വെന്റിലേറ്ററിൽ കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു നാല് ദിവസം മുമ്പ്?
ഉം ഉം
തിരുവനന്തപുരം ഹോസ്പിറ്റലില്.
ഉം
അവര് മോനും മോനും അപ്പൊ മോളും വരാൻ വേണ്ടി കാത്തിരുന്നു. മോൻ വന്നിരുന്നു, മോളും വന്ന് കണ്ടു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. തിരിച്ചയച്ചു കഴിഞ്ഞ് മരുന്നുമില്ല ഒന്നുമില്ല ബ്രദർ. ഇന്നിപ്പോ അവരുണ്ട്. ഇന്ന് രണ്ടു ദിവസം മുമ്പ് എന്റെ ഫ്രണ്ടിനെ വിളിച്ചു. അവരെ വിളിച്ച് ഉഷ ചന്ദ്രമോഹൻ കിടക്കെടുത്ത് നടക്കാന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? പ്രാർത്ഥിച്ച ആളാ, തീരെ അവസ്ഥയിൽ കിടന്ന ആളാണല്ലോ.
ഉം
അന്ന് അവര് പൂർണ്ണ ആരോഗ്യത്തോടെ നടക്കണത്, ഒരു കുഴപ്പമില്ല ചന്ദ്രമോഹന്.
ഉം
അവരുടെ വൈഫിനെ വിളിച്ച് സംസാരിച്ചു, രണ്ട് മൂന്ന് മണിക്കൂർ സംസാരിച്ചു. അത്ര ആര് രമണി പറഞ്ഞ വ്യക്തി കിടപ്പിലാണ്.
ഉം ഉം
ഈ മകനും മകളൊക്കെ പോയി കഴിഞ്ഞു. അപ്പൊ ഈ ഹോം നഴ്സിനെ വിളിച്ച് നോക്കണ. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു മരുന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പൊ എന്നോട് ഈ വിവരം ഇന്നലെ പറയായിരുന്നു. ഈ പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ ഞാൻ വിളിച്ചു, രമണി പറഞ്ഞ വ്യക്തിയുടെ കാര്യം എന്തായി ചോദിച്ചപ്പോ പറഞ്ഞു ഇന്നമാതിരിയാണ് എന്നോട് സംസാരിച്ചു ഗിരിജെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്താ എന്നോട് പറഞ്ഞില്ല ചോദിച്ചപ്പോ ഞാൻ അവർക്ക് എന്നും പ്രാർത്ഥിക്കണ്ടേ, ബ്രദർ പറഞ്ഞല്ലോ എന്നും പ്രാർത്ഥിക്കണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു കൊട്ടാരക്കരയിലാണ് വീട്, കൊല്ലത്ത് പ്രാർത്ഥനയുണ്ട്, അവർക്ക് പോവാൻ പറ്റുകയാണെങ്കിൽ ഓട്ടോയിലോ അതിലോ ഏതെങ്കിലും പോകാൻ പറ്റുകയാണെങ്കിൽ അവിടെ പോയി ദൈവം പ്രവർത്തിക്കും. പോകുമ്പോ ഓട്ടോയിൽ പോയാലും ശരി, സ്ട്രെച്ചറിൽ പോയാലും ഇങ്ങനെ കൊണ്ടുപോയാലും വരുമ്പോ നടന്നു വരും, ദൈവം അത്ഭുതം പ്രവർത്തിക്കും പറഞ്ഞു ഞാൻ. അപ്പൊ പറയുക ചെയ്ത് ഇന്ന് ഇന്നലെ രാത്രി ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ബ്രദർ, ഇന്നലത്തെ കാട്ടിൽ ഇന്ന് നല്ല മാറ്റമുണ്ട്, മരുന്നും ഇല്ലാണ്ട് ആള് കൂളായിരിക്കണമെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും കർത്താവ് പ്രവർത്തിച്ച അത്ഭുത വിടുതൽ എന്ന് പറഞ്ഞ പോലെ തന്നെ കർത്താവിന്റെ വലിയ സൗഖ്യത്തിന് പറഞ്ഞ പോലെ രണ്ട് സൗഖ്യങ്ങളാണെന്ന് കിടക്കയെടുത്ത് നടക്കാമെന്ന് കൽപ്പിച്ചു. ഇന്ന് ആ രോഗക്കിടക്കയിൽ നിന്നും ദൈവം അവരെ തൊട്ടു. ഇന്ന് സൗഖ്യത്തോടെ നടന്നു. ഇന്ന് രണ്ട് കുടുംബത്തിനും കൊടുത്ത് വിടുതൽ എന്ന് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അനേകരുടെ അത്ഭുതങ്ങൾക്ക് ഇനിയും സാക്ഷ്യമാകട്ടെ. God bless you. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you സിസ്റ്ററെ.
ആമേൻ.
സാക്ഷ്യമുള്ളവർ വേഗത്തിൽ പറഞ്ഞാട്ടെ.
ഹലോ
ആ
ബ്രദറെ.
ഹലോ ബ്രദറെ.
എന്തോ പറഞ്ഞു
ഹലോ ബ്രദർ, രാവിലെ തൊട്ടേ ഭയങ്കര തലവേദനയായിരുന്നു.
ഉം
ഇപ്പൊ ഈ പ്രാർത്ഥന സമയത്തൊന്നും എനിക്ക് ഇരിക്കാൻ പോലും വയ്യായിരുന്നു. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, കണ്ണുപോലും തുറക്കാൻ വയ്യ, ഇവിടെ കിടക്കുമായിരുന്നു. ഇപ്പം പൂർണ്ണ സൗഖ്യം. പകുതിയായപ്പോ അന്യഭാഷ കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് സൗഖ്യമായി, പൂർണ്ണ സൗഖ്യം.
നന്ദി യേശു അങ്ങ് കൊടുത്ത അത്ഭുത വിടുതലിന് നന്ദി പറയുന്നു. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. കർത്താവ് കൊടുത്ത വിടുതലിന് നന്ദി ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ആമേൻ.
ഹലോ ബ്രദറെ.
ആമേൻ.
പറഞ്ഞു.
ഹലോ, ആ ഞാൻ പാലക്കാട് നിന്ന് സാവിത്രിയാണ്.
ഉം
പ്രഭാകരൻ എന്ന് ബ്രദർ പറഞ്ഞല്ലോ നേരത്തെ, അതെന്റെ ആങ്ങളെ, എന്റെ നേര് തൊട്ട് മൂത്ത ആങ്ങളെയാ ഏ, പ്രഭാകരൻ.
ഉം ഉം
അവര് പുതിയ തറവാട്ടിൽ നിന്ന് പുതിയ വീട് വെച്ച് ഒരു കിലോമീറ്റർ ദൂരത്ത് പുതിയ വീട് വെച്ചിട്ട് ആ വീട് വെച്ച ശേഷം അവർ ജീവിച്ചിട്ടേ ഇല്ല. രണ്ടുപേരും രണ്ടിടത്താണ്. ഇവര് ജനിച്ചു വളർന്ന വീട്ടിൽ തന്നെയാണ് എന്റെ ആങ്ങള ഇരിക്കുന്നത്. അവര് പുതിയ വീട്ടിലും രണ്ടുപേരും സ്വരച്ചേർച്ചയില്ല. അവരെ മോളുടെ കല്യാണത്തിന് പോലും പോകാൻ ഇഷ്ടമല്ലാണ്ട് മറ്റുള്ളവർ വിളിച്ച് കൊണ്ടുപോയിട്ട് ഒരാളായി നിർത്തിയതുപോലെ. പക്ഷെ അവർ രണ്ടുപേരും ഒരു കാരണവശാലും ചേർച്ചയില്ലാതെയായി വീ- ആ വീട് കെട്ടിയതിന് ശേഷം അതിൽ താമസിച്ചിട്ടേ ഇല്ല എന്റെ ആങ്ങളെയും ഭാര്യയും. ആ ഭാര്യ ഇപ്പൊ അവള് അവിടെ തനിച്ചാണ്. ഭാര്യയും മക്കള് രണ്ടുപേരും പെൺകുട്ടികള്, അവർ രണ്ടുപേരും തനിച്ചാണ്. ആങ്ങള ആ തറവാട്ട് വീട്ടിൽ തന്നെയാണ്. പൊളിഞ്ഞ് പാപ്പരായി കിടക്കുന്ന വീടാണത്. അതിലാണ് ഇപ്പോഴും കിടക്കുന്നത്. പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാത്ത രീതിയിലൊക്കെയാണ് ഇപ്പോഴും കഴിഞ്ഞു പോണത്. വല്ലാത്തൊരു മാനസിക പ്രശ്നമാണ്. അതുപോലെ ഇവ ഭാര്യനെ പറ്റി ഭയങ്കര സംശയമാണ്. ആ ഒരു ജോലിയുണ്ട്, പ്രീ ഗവൺമെന്റ്.
ഇന്ന് ഇന്ന് സിസ്റ്ററെ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോണം. കർത്താവ് ആ ഭവനത്തെ വലിയൊരു വിടുതലിലേക്ക് കർത്താവ് കൊണ്ടുപോകുന്ന സമയമാണ്. നിങ്ങളുടെ പ്രാർത്ഥന ആ കുടുംബത്തെ രക്ഷിക്കുവാനും വിടുവിക്കുവാനും കർത്താവ് ഉപയോഗിക്കും. ശക്തിയോടെ പ്രാർത്ഥിച്ചോണം. കർത്താവ് അത്ഭുതമാക്കി മാറ്റും കേട്ടോ. God bless you, God bless you. കർത്താവ് അനുഗ്രഹമാക്കി തീർക്കട്ടെ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാക്ഷ്യമുള്ളവർ വേഗത്തിൽ പറഞ്ഞാട്ടെ.
മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ നിന്ന് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്ത് നിങ്ങൾ.